dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ വിതരണം അടിമുടി മാറുവാൻ പോവുകയാണ്. അതോടൊപ്പം ഓണക്കാലത്തെ അധിക റേഷൻ വിതരണവും നടന്നു വരികയാണ്. ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ നീലവെള്ള റേഷൻ കാർഡുകളിൽ ഉണ്ടായിരുന്ന എന്നാൽ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റത്തിന് അപേക്ഷിച്ച 43,000 കുടുംബങ്ങൾക്കുള്ള മുൻഗണന PHH കാർഡിന്റെ വിതരണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് ഭക്ഷ്യ PR Anil നിർവഹിച്ചത്. 43,000 കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്ന ഉദ്ഘാടന ചടങ്ങിനിടെ ഭക്ഷ്യമന്ത്രി മറ്റ് ചില അറിയിപ്പുകൾ കൂടി നൽകുകയുണ്ടായി. ഓണമാസമായതിനാൽ എല്ലാ കാർഡുകാർക്കും അധിക അരിവിഹിതം ലഭിക്കും. 15 കിലോ അരിയാണ് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് ഓഗസ്റ്റിൽ ലഭിക്കുക. 10 കിലോ ചമ്പാവരിയും 5 കിലോ പച്ചരിയുമാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുക. നീല കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നിലവിൽ ലഭിക്കുന്ന 2 കിലോ വീതമുള്ള അരിക്ക് പുറമെ ഒരു കാർഡിന് 10 കിലോ അരിയും നൽകും. ഒരു കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകുന്നത്. പിങ്ക് കാർഡുകാർക്ക് കേന്ദ്രം സൗജന്യമായാണ് അരി നൽകുന്നത്. പിങ്ക് കാർഡിലെ ഒരംഗത്തിന് 5 കിലോ ഭക്ഷ്യവിഹിതമാണുള്ളത്. ഇതുകൂടാതെ പിങ്ക് കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരി കൂടി നൽകും. ഇതിന് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ തുക നൽകേണ്ടതുണ്ട്. ഇതുകൂടാതെ നിലവിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് 29 രൂപയ്ക്ക് 8 കിലോ അരിയാണ് റേഷൻ കാർഡുകാർക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. ഓണം പ്രമാണിച്ച് 25 രൂപ നിരക്കിൽ 20 കിലോ അരി കൂടി എല്ലാ കാർഡുകാർക്കും നൽകും. നിലവിൽ നൽകുന്ന 8 കിലോയ്ക്ക് പുറമെയാണ് 25 രൂപ നിരക്കിൽ സപ്ലൈകോ വഴി ലഭിക്കുക. സപ്ലൈകോയിലൂടെ 349 രൂപ നിരക്കിൽ 1 കിലോ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ സബ്സിഡിയില്ലാത്ത വെളിച്ചെണ്ണയ്ക്ക് വില കുറച്ച് നൽകുവാനുള്ള ചർച്ചയും നടക്കുകയാണെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. വരും ദിവസങ്ങളിൽ വില വിവരം പുറത്തുവരും. അപ്പോൾ എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം അരിവിഹിതം വളരെയധികമുണ്ട്. ഉദാഹരണത്തിന് വെള്ളക്കാർഡിന് റേഷൻ കാർഡ് വഴി 15 കിലോ ലഭിക്കും. സപ്ലൈകോയിൽ 20 കിലോ 25 രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ 8 കിലോ 29 രൂപയ്ക്കും ലഭിക്കും. മഞ്ഞ, പിങ്ക്, നീല കാർഡുകാർക്കും ഇത്തരത്തിൽ സപ്ലൈകോ വഴി 20 കിലോ 25 രൂപയ്ക്കും 8 കിലോ 29 രൂപയ്ക്കും ലഭിക്കും. ഭൂരിഭാഗം പേർക്കും 50 കിലോയിലധികം അരി ഈ മാസം റേഷൻ കടകളിൽ നിന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നുമായി ലഭിക്കുമെന്ന കാര്യം മറക്കാതിരിക്കുക. കൂടാതെ ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 4 വരെ എല്ലാ ജില്ലകളിലും ഓണം ഫെയറുകളും ഒപ്പം നിയോജക മണ്ഡലങ്ങളിൽ പ്രത്യേക ഓണച്ചന്തകളും ഉൾപ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. സപ്ലൈകോയിൽ നിന്ന് 13 സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവും ഉണ്ടാകും. ഈ ആനുകൂല്യങ്ങളും കിഴിവുകളുമൊക്കെ കാർഡുടമകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റൊരു പ്രധാന വാർത്ത, കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമതയുള്ളതും സുതാര്യവുമാക്കുവാൻ സംസ്ഥാന സർക്കാർ നടപടികൾ ശക്തമാക്കുകയാണ്. നിലവിൽ 2018 മുതൽ 14,000-ത്തിലധികം റേഷൻ കടകളിൽ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ-പോസ് മെഷീനുകൾ വഴി വിതരണം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇ-പോസ് മെഷീനുകളെ ഇലക്ട്രോണിക് തൂക്കിയന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമാക്കി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കും. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറേറ്ററിൽ ഇലക്ട്രോണിക് തൂക്കയന്ത്രങ്ങൾ വാങ്ങാൻ ഇ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തൂക്കിയന്ത്രങ്ങളുടെ വിതരണം, installation, e-POS integration, warranty, AMC എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടെൻഡർ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ റേഷൻ കടകളിലും ഇ പോസും ഇലക്ട്രോണിക് തൂക്കയന്ത്രവും ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ USB വഴി തൂക്കയന്ത്രത്തിൽ നിന്ന് ഡാറ്റ ഓട്ടോമാറ്റിക്കായി ഇ പോസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത്. കൃത്യമായ തൂക്കം ലഭിച്ചാൽ മാത്രം ബില്ലിംഗ് സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ ക്രമീകരണവും നിലവിൽ വരും. 2019-ൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ 10 റേഷൻ കടകളിൽ നടപ്പാക്കിയ പൈലറ്റ് പദ്ധതി വിജയമായിരുന്നു. പൊതുവിതരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയിലും മികവിലും കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലാണെന്നും ഈ പദ്ധതിയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മികച്ച മാതൃകയാകുമെന്നുമാണ് സർക്കാർ കരുതുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.